നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി ജാതിത്തോട്ടമാണ് കേട്ടോ. ഒരു നാലേക്കർ സ്ഥലമാണ്. പണിയൊക്കെ തീർത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു സൂപ്പർ ജാതിത്തോട്ടമാണ് കേട്ടോ ഇത്. നോക്കിയോളെ, ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. ലൈറ്റ് ചെരുവേ ഉള്ളൂ, ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന മുന്നൂറ്റി മുപ്പതോളം ജാതിയുണ്ട് കേട്ടോ. ജാതിയെല്ലാം കായ്ച്ചു തുടങ്ങിയിട്ടുള്ള നല്ല സൂപ്പർ ജാതിയാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യം ഉള്ളവരും അതുപോലെ തന്നെ കൃഷിയൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ല സൂപ്പർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നല്ല വളക്കൂറുള്ള മണ്ണുമാണ് ഇവിടുത്തെ കേട്ടോ. അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. വെൺമണി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ കഷ്ടി നമുക്ക് മൺവഴിയാണുള്ളത് കേട്ടോ. എങ്കിലും വാഹനങ്ങളൊക്കെ നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും റബ്ബറും കൊക്കോയും ഒക്കെ തന്നെയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും നമുക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നോക്കിയോ, ഇതുപോലെ എല്ലാം വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന ഒരു പറമ്പാണ്. പറമ്പ് മൊത്തത്തിൽ ഈ രീതിക്കാണ് കിടക്കുന്നത്. സ്ഥലം കണ്ടാൽ ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിക്കൊക്കെ ഇത് വാങ്ങിയിട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തിലെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്കൊരു തോടൊഴുകുന്നുണ്ട്. ഇത് വറ്റിയില്ലാത്ത തോടാണ്. ഈ കാണുന്ന തോട് തീർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ജാതിയെല്ലാം നനച്ചു കൊടുക്കാനുള്ള സിസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, എന്ത് മനോഹരമാണെന്ന് നോക്കണം ഈ തോട്ടമേ. നന്നായിട്ട് പണിയൊക്കെ ചെയ്തിട്ടിരിക്കുന്ന തോട്ടമാണ്.
മുന്നൂറ്റി മുപ്പത് ജാതിയാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട് ഈ സ്ഥലത്ത്. മുന്നൂറോളം ചോട് കുരുമുളക് ഇതിലുണ്ട് കേട്ടോ. പ്ലാവേക്കൂടെയാണ് കൂടിയിട്ട് കൊടുത്തേക്കുന്നത്, ബഡ് പ്ലാവാണ്. ജാതിയെല്ലാം കായായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പഞ്ചായത്ത് റോഡ്. ഈ പഞ്ചായത്ത് റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. വീതിയുള്ള വഴിയാണ്, വാഹനങ്ങൾ കയറി വരുന്നതാണ് കേട്ടോ. ജാതിക്കൊക്കെ വളമിടാനും കുരുമുളകിനൊക്കെ വളമിടാനൊക്കെ വളമൊക്കെ ആയിട്ടും വാഹനങ്ങൾ കയറി വരുന്നതാണ്. കൊടിയൊക്കെ നോക്കിക്കോളെ, നല്ല കിടിലം കൊടിയാണ് കേട്ടോ. പ്ലാവെല്ലാം കായ്ക്കുന്ന പ്ലാവാണ്, ബഡ് പ്ലാവായതുകൊണ്ട്. ഫാമൊക്കെ ചെയ്യുവാൻ നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഒതുങ്ങിയ ഏരിയയാണ് എന്ന് വെച്ചാൽ താമസക്കാരൊക്കെ ഉള്ള മേഖല കൂടിയാണ് കേട്ടോ. തൊട്ടടുത്ത സിറ്റിയായിട്ട് നമുക്കുള്ളത് വെൺമണി തന്നെയാണ്. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ വണ്ണപ്പുറത്ത് നമുക്ക് ഇങ്ങോട്ടേക്കൊരു പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ മൂന്നാർ ആനച്ചാലൊക്കെ നമുക്ക് അൻപത് കിലോമീറ്റർ മേളിൽ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ.
ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ചെരിവെന്ന് പറയാനില്ല കേട്ടോ, ഈ രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് ഷീറ്റ് മഞ്ഞൊരു വീടും ഉണ്ട് കേട്ടോ. വീടൊക്കെ വെച്ച് താമസിക്കാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടേക്ക് വേണ്ടി ഇത് വഴി വെട്ടിയിട്ടുണ്ടേ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മഞ്ഞ വീട് ഇതാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ് കേട്ടോ. പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന വീടാണ്. ചെറിയൊരു വീടാണ്. അതുപോലെ തന്നെ ചെറിയൊരു ഡ്രയറും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം നാലേക്കർ സ്ഥലമാണ്. അതിൽ മൂന്നര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം വില ഇതിന് എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. നാലേക്കറാണ്, എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. അതുപോലെ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും തിരിച്ച് വിളിക്കുന്നതായിരിക്കും കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.